മലയാള സിനിമയ്ക്ക് തീരാനഷ്ടം. അപ്രതീക്ഷിത വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. എൻ്റെ നന്ദിനിക്കുട്ടി എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ വത്സൻ കണ്ണേത്താണ് അന്തരിച്ചത്. എഴുപത്തി മൂന്ന് വയസ്സായിരുന്നു. എറണാകുളം സ്വദേശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഇദ്ദേഹം സംവിധാനം ചെയ്ത എൻ്റെ നന്ദിനിക്കുട്ടി എന്ന ചിത്രം പുറത്തിറങ്ങിയത്. M Krishnan Nair, Sasikumar, Thoppil Bhasi, P N Sundaram എന്നിവരുടെ കീഴിൽ അൻപതോളം സിനിമകളിൽ സഹസംവിധായകനായും വത്സൻ കണ്ണേത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. എഴുപത്തി മൂന്നാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.